സ്പെയിനിലെ സിവല്ലയിൽ പോയിരുന്നു. ആ സിവല്ല നമുക്ക് ഒരു ഭയങ്കര വിഷമം തോന്നും. കാരണം സിവല്ലയിലെ ഏറ്റവും പ്രധാനമായി ജെറാൾഡ, ജെറാൾഡ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പള്ളി മിനാരാണ്. ഒരു പള്ളിയാണ്, അവിടെ നിർമ്മിച്ച വലിയൊരു പള്ളിയാണ്, ജാമ്യമാണ്. ആ ജാമ്യ പിന്നെ ക്രിസ്ത്യാനികളുടെ കയ്യിൽ വന്നു. മുസ്ലിങ്ങൾ തകർന്നപ്പോൾ ക്രിസ്ത്യാനികളുടെ കയ്യിൽ വന്നു. അതായത് തുർക്കി ഇസ്തംബൂൾ മുസ്ലിങ്ങൾ കീഴടക്കുന്ന അതേ കാലഘട്ടമാണ് സ്പെയിന് പോകുന്നത്. സ്പെയിൻ ഏറെക്കുറെ ഒറ്റ കാലഘട്ടത്തിലാണ് സംഭവിക്കുന്നത്. അപ്പോൾ അന്ന് ക്രിസ്ത്യാനികൾ വന്നപ്പോൾ അവരെന്ത് ചെയ്തു? പിന്നെ അവരാധിപത്യത്തിലായപ്പോൾ ഈ കംപ്ലീറ്റ് പള്ളികൾ, കോർഡോവ പള്ളി ഉൾപ്പെടെ അതിൻ്റെ മിനാരൊക്കെ അങ്ങനെ തന്നെ എല്ലാം കവർ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഈ മണി തൂക്കിയിട്ട് അവർ ബെൽ ടവറാക്കി കണ്ട് മാറ്റുകയാണ് ചെയ്തത്. ജെറാൾഡ ടവറൊക്കെ അതാണ് അത്. അപ്പോൾ അതിൻ്റെ നമ്മളവിടെ പോയിട്ട് പഠിക്കുമ്പോഴാണ് മുസ്ലിം സമൂഹം എങ്ങനെയാണ് ഒരു നഗരത്തെ നിർമ്മിച്ചെടുത്തത് നമുക്ക് അത്ഭുതപ്പെട്ടു പോകുന്നത്. അതിൻ്റെ ആ ആ വൃത്തി, അതിൻ്റെ പ്ലാനിങ്, എത്ര ആയിരം കൊല്ലൊക്കെ പഴക്കമുള്ള നഗരങ്ങളാണിത്. മുസ്ലിങ്ങൾ നിർമ്മിച്ച നഗരങ്ങളുടെ സൗന്ദര്യം. അതിന് ഇപ്പം ഞാൻ ഫാസിനെ കുറിച്ച് പറഞ്ഞല്ലോ, ഇപ്പോഴും ഒരു തുള്ളി വെള്ളം അതിൻ്റെ വഴിയിലോ റോട്ടിലോ തെരുവുകളിലോ പിന്നെ സുഖാക്ക് സുഖാക്ക് എന്ന് പറയും നമ്മൾ ഈ കവലകൾക്ക്, ഒരു തുള്ളി വെള്ളം കാണാൻ പറ്റില്ല. ഇത്രയും ലക്ഷങ്ങൾ താമസിക്കുന്ന നഗരത്തിൽ അവരുടെ ഈ വേസ്റ്റൊക്കെ എവിടെയാണ് പോണത്? അവരാ ഡ്രൈനേജ് സിസ്റ്റം, പിന്നെ വേസ്റ്റ് മാനേജ്മെൻറ്റ്, എങ്ങനെയാണ് അവരിതൊക്കെ ചിന്തിക്കുന്നത്? അവരതൊക്കെ പറഞ്ഞാൽ അവർക്ക് വെറുതെ ചിന്തി ചെയ്യുന്നതല്ലല്ലോ, അവർക്ക് ഇതിനൊക്കെ മതപരമായൊരു കാഴ്ചപ്പാടുണ്ടാവും. ഇസ്ലാമികമായൊരു കാഴ്ചപ്പാട് വെച്ചിട്ടാണ് അവരെല്ലാം ചെയ്യുക. പള്ളി ഉണ്ടാക്കുന്നു, മദ്രസ ഉണ്ടാക്കുന്നു, വീടുകൾ ഉണ്ടാക്കുന്നു, ഒക്കെ അതിൻ്റെ എല്ലാ കാര്യങ്ങളും അവരങ്ങനത്തെ ഒരു കൺസെപ്റ്റിലാണ് ചെയ്യുക. എത്രമാത്രം പ്ലാൻഡാണ് നമുക്ക് അപ്പോൾ മനസ്സിലാവുന്നത്. എങ്ങനെയാണ് ഈ ആളുകൾ ഒന്നിച്ച് ഇത്രയും വലിയൊരു ജനസഞ്ചയം ഇത്രയും കുറഞ്ഞൊരു ഏരിയയിൽ ഇത്ര മനോഹരമായ നഗരം ഉണ്ടാക്കിയിട്ട് താമസിച്ച് ജീവിച്ച് പോയത് നമ്മൾ അത്ഭുതപ്പെടുത്തും. അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ വൈജ്ഞാനിക കാര്യങ്ങളും. ഇപ്പോൾ ആ ഒരു നല്ല പുഷ്കലമായൊരു കാലഘട്ടം എന്ന് പറഞ്ഞല്ലോ, ഗോൾഡൻ ഏജ്, ഒരു ഹിജറ നൂറ് മുതൽ ഒരു അഞ്ഞൂറ് വരെയുള്ള ആ ഒരു കാലഘട്ടം, അത് അതാണ് പുരോഗതിയുടെ എല്ലാ മേഖലയിലുള്ള പുരോഗതി, ശാസ്ത്ര മേഖലയിലും എല്ലാ മേഖലയിലുള്ള പുരോഗതിയുടെ കാലഘട്ടം.